ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കൊള്ളിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ ക്യാപിറ്റൽ മാളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിലാണ്. അപ്പോൾ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ വരാൻ വേണ്ടി അതിൻ്റേതായ ഒരു കാരണമുണ്ട്, മറ്റൊന്നല്ല. അതായത് നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ ജൂലൈ 10 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ നടക്കുന്ന NRI first എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് നടക്കുകയാണ്. അതായത് ഓരോ 1000 രൂപയുടെ പർച്ചേസിന് ഓരോ കൂപ്പണുണ്ട്. ആ കൂപ്പണിൻ്റെ നറുക്കെടുപ്പിലൂടെ ഡെയിലി ഓരോ ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്നുണ്ട്. അതായത് ഇന്നത്തെ വിജയെ നാളെയാണ് കണ്ടെത്തുക, നാളത്തെ വിജയെ മറ്റന്നാളാണ് കണ്ടെത്തുക. കാരണം നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നാണ് ഒരാളെ വിജയമായിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുഴുവനായിട്ട് നമ്മുടെ കട അടക്കുന്നത് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ കൂപ്പൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് നാളെ കാലത്താണ് എടുക്കുക. അങ്ങനെ ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന NRI ഫസ്റ്റാണ്. ഒരുപാട് പിന്നെ ഡിസ്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ NRI first July 10 മുതൽ ഓഗസ്റ്റ് 10 വരെ നടക്കുന്നത്. അപ്പം വരിക, ഈ NRI ഫസ്റ്റിൻ്റെ കൂടെ എല്ലാവരും ഉപഭോക്താക്കളും വന്നു ചേരുക. ഒരുപാട് ഒരുപാട് ഓഫറുകളും കൈനിറയ സമ്മാനങ്ങളും കൂടെ ഗോൾഡ് കോയിനൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനിടയിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത് ചെറിയൊരു സവാരി ഗിരിഗിരി ചോദ്യമായിട്ട്, വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, മൊബൈലായി കഴിഞ്ഞാലും ലാപ്ടോപ്പ് ആയി കഴിഞ്ഞാലും കമ്പ്യൂട്ടർ ആയി കഴിഞ്ഞാലും ലോകോത്തര കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ ഏറ്റവും വിലക്കുറവിൽ ഗുണമേന്മയിൽ ഗ്യാരണ്ടിയോടുകൂടി ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇമേജ് എന്ന് പറയുന്ന സ്ഥാപനം. അപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നടക്കുന്ന കുസ്രാക്കോട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. റെഡി? ഓക്കെ. ഹലോ, ഈ കൊടുക്കത്തെ ഓ നിങ്ങൾ പർച്ചേസ് വന്നതാണോ?
ആ, പർച്ചേസ്.
കൊടയാണോ എടുക്കുന്നത്? എന്ത് വാങ്ങിക്കാനോ വന്നേ?
ജസ്റ്റ് നോക്കാൻ വന്നതാണ്, കുട എടുക്കണം.
കൊട എടുക്കണം. അത് ഈ നമ്മൾ പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഈ ബാലം കൂടാന്ന് പണ്ടത്തെ അല്ലേ? ഈ കൊടയ്ക്കൊരു ഗുണമുണ്ട്, എന്താണെന്നറിയോ?
ഏ ഇല്ല.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കുത്തി നടക്കാം, പിന്നെ വല്ല പേപ്പട്ടികൾ ആരെ പട്ടികളൊക്കെ നമ്മൾ ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ വിരട്ടി ഓടിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതുപോലുള്ള കുടക്കുണ്ട്. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർക്ക് ഇതുപോലുള്ള കുടകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, പേരെങ്ങനെ?
സായന്ത്. സായന്ത്.
സായന്ത്. എവിടെ സ്ഥലം?
ഞാൻ പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. പാപ്പിനിശ്ശേരി ഏത് ഭാഗത്താണ്?
പാപ്പിനിശ്ശേരി അരോളി.
അരോളി ശാന്തിപ്രഭയുടെ അവിടെ പ്രോഗ്രാം ഇപ്പം നടക്കാറുണ്ട്?
ആ, ശാന്തിപ്രഭേന്റെ അടുത്ത്.
ഇപ്പം കുറവാണ്.
ഇല്ല, ഇപ്പോൾ കുറവാണ്.
പണ്ട് ഒരു കാലത്ത് അരോളി ശാന്തിപ്രഭ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയും പ്രൗഢമായിട്ടുള്ള കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചൊരു സമിതിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, എന്ത് ചെയ്തപ്പോൾ നിങ്ങൾ
ഞാനിപ്പോൾ ഇവിടെ അഡ്നോക്സിൽ വർക്ക് ചെയ്യുന്നു.
ഇതിൻ്റെ എക്കണോമിക്സിൽ വർക്ക് ചെയ്യണം.
അഡ്നോക്സിൽ.
ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ ചെക്കൻ്റെ ഭാഗത്ത് ആൾക്കാരുണ്ടാവും, പെണ്ണിൻ്റെ ഭാഗത്തും ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ ചെക്കൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ചെക്കൻ്റെ ആൾക്കാരും പെണ്ണിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ നോക്കാൻ പെണ്ണിൻ്റെ ആൾക്കാരുണ്ടാകുന്നത്. ഈ ഭാഗം, അതായത് ആണിൻ്റെ ഭാഗം പെണ്ണിൻ്റെ ഭാഗം എന്ന് പറയും. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? ഒരു ഭാഗം ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കാറുണ്ട്, ഏതാണ് ആ ഭാഗം?
ഇല്ല.
ചില അങ്ങനെ ഒരു ഭാഗമുണ്ട്. ഓക്കെ, സന്തോഷം കാണാം. ഓക്കെ കുടാ, ആ ഒരു കാര്യം അന്വേഷിക്കാനാണ്. ഓക്കെ, പേര്?
നിവേദിത.
നിവേദിത. എവിടെ സ്ഥലം? എവിടെ?
വളപട്ടണം.
വളപട്ടണം. പാലത്തിനപ്പുറമാണോ ഇപ്പുറമാണോ?
പഴത്തിൻ്റെ മുന്നേ.
പാലം കിടക്കണ്ട.
വേണ്ട വേണ്ട.
പാലം കിടന്നിട്ട് എത്ര വർഷമായി ഇപ്പം?
അമ്മേൻ്റെ വീട് ചെറുകുന്ന.
അപ്പം പാലം കിടക്കണം അല്ലേ?
ആ.
ഓക്കെ, എന്ത് ചെയ്യുന്നു ഇപ്പം?
BEd ചെയ്യുന്നു.
എവിടെ?
PKM college, Sreekandapuram.
ഓ, Sreekandapuram. പേര്?
അനാമിക.
അനാമിക. എവിടെ സ്ഥലം?
ആടെ സിസ്റ്റേഴ്സാണ്.
വളപട്ടണം തന്നെയാണ്.
ആ.
അപ്പം സഹോദരിമാരാണ്.
ആ.
ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാനും BEd ചെയ്യുന്നു.
അവിടെ ശ്രീകണ്ഠപുരം തന്നെ?
അല്ല, കുടുക്കിമൊട്ട അങ്ങോട്ട് സ്ഥലം.
കുടിക്കോട്ട അങ്ങോട്ടാണ്. ഓക്കെ, ശ്രീകണ്ഠപുരം അങ്ങോട്ട് ഇപ്പം പിന്നെ നല്ല മഴയൊക്കെയുള്ള സംഭവമല്ലേ?
ആ.
മലയോര മേഖലയാണ്, നല്ല മഴയൊക്കെയുള്ള സംഭവമാണ്. അപ്പം പർച്ചേസിങ് വന്നിട്ടുള്ളൂ. ഇപ്പം NRI first എടുക്കുകയാണ്. അതായത് ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും കൂപ്പണുണ്ട്. കൂപ്പണിലൂടെ നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഓക്കെ, വളരെ ലളിതമായിട്ടുള്ളൊരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചെറിയ ചോദ്യം. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു മത്സരത്തിന് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഇലക്ഷന് രണ്ടുപേരും മത്സരിക്കുകയാണെന്ന് വിചാരിക്കുക. പാർട്ടിയാണെന്ന് പറയുന്നില്ല. അപ്പം നിങ്ങളുടെ ഒരു ആശയം വേറെയാണ്, നിങ്ങളുടെ ആശയം വേറെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ടായിട്ട് മത്സരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ അനുയായികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും, നിങ്ങളുടെ ഭാഗത്തും നിങ്ങളുടെ സപ്പോർട്ടിന് ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം രണ്ട് ഭാഗത്തും ആൾക്കാർ ഓരോ ആൾക്കാർ സപ്പോർട്ടിനുണ്ടാവും. അപ്പം എൻ്റെ ചെറിയൊരു ചോദ്യമാണ്, ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്?
അറിയില്ല.
അറിയില്ല, രക്ഷയില്ല. ഓക്കെ, സന്തോഷം നടക്കട്ടെ. Okay, thank you. Image mobiles and computer കോസ്റ്റാക്കളുടെ അടുത്ത ചോദ്യം നമ്മളൊരു ഹലോ, ഹായ്, ഗുഡ് ഈവനിങ്. എന്താ പേര്?
Good evening. Fathima.
Fathima. എവിടെ വീട്?
Azhikode.
Azhikode. Azhikode എവിടെയായിട്ട് വരും കൃത്യമായിട്ട്?
Azhikode Pallikkunnam.
Pallikkunnumpuram. ആ, എന്ത് ഫാത്തിമയാണ്?
ഫാത്തിമ തൻസീർ.
എന്ത് ചെയ്ത് പഠിക്കുകയാണോ?
പ്ലസ് ടുവിനടി.
+2 ക്ലാസ് തുടങ്ങിയില്ലേ?
ആ, സ്റ്റാർട്ട്.
എവിടെയാണ് +2 പഠിക്കുന്നത്? എവിടെയാണ്?
അഴീക്കോടാണ്.
അഴീക്കോട് തന്നെയാണ്.
ആ.
കൂടെ വന്നിരിക്കുന്നത് ഉമ്മയാണ്.
ഉമ്മ.
നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്താ പേര്?
സുനീറ.
സുനീറ. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടാണോ വന്നിരിക്കുന്നത്? എങ്ങനെയാണ്?
അല്ല അല്ല.
അല്ല, അപ്പം ഇവിടെ വരിക, അപ്പം നമുക്ക് മനസ്സിന് സാധനം വാങ്ങിക്കാം, അങ്ങനെയാണ്?
അല്ല. ആ, അങ്ങനെ.
മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടില്ല,
ഇല്ല, ഇത് സഡനായിട്ട് വന്നതാ. ഒരു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിട്ട് വന്നതാ.
എന്നിട്ട് വന്നതാണ്. അങ്ങനെ വന്നതാണ്. ശരി, അപ്പോൾ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ രണ്ടുപേരോടും കൂടിയിട്ട്. അതായത് നിങ്ങൾക്ക് സ്കൂളിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഗേൾസിൻ്റെ ഭാഗത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, ബോയ്സിൻ്റെ ഭാഗത്തും ഫ്രണ്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ടീമായിട്ട് ചില ആൾക്കാരുണ്ടാവും അല്ലേ? നമ്മുടെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട് എന്ന് പറയും, നമ്മളെ ഏറ്റവും അടുത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അതുപോലെ നിങ്ങളുടെ വേറെ സഹോദരി ചങ്ങാതിമാർക്ക് അവരുടെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്?
ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന
ഒരു ഭാഗമുണ്ട്, ഒരു ഭാഗം. ആ ഒരു ഭാഗം നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗം നമ്മളിവിടെ ഗ്രീൻസിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു ഭാഗമാണ്.
You mean എന്തെങ്കിലും കാറ്റഗറിയാ പറയുന്നത്?
അല്ലല്ല, അതൊരു പിന്നെ ഒരു പ്രൊഡക്റ്റാണ്, എന്നാൽ അതൊരു ഭാഗമായിട്ടാണ് അറിയപ്പെടുന്നത്.
ഭാഗ
ആ ഒരു ഭാഗം.
ശരീരഭാഗം
നമുക്ക് പറയും ഇത് ഇപ്പം നമ്മുടെ മുൻഭാഗം, ഇത് പിറകു ഭാഗം, സൈഡ് ഭാഗം എന്നൊക്കെ പറയുന്നില്ലേ, മുകൾ ഭാഗം താഴെ ഭാഗം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഭാഗം ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കാറുണ്ട്.
അറിയില്ല.
അറിയില്ല. ഓക്കെ, കാണാം. ഓക്കെ, ഏതാണ് ആ ഭാഗം എന്നുള്ളതാണ്. അതായത് നമ്മുടെ തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നൊക്കെ നമ്മൾ പറയാറില്ല. അതൊക്കെ ഓരോ ഭാഗമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മുടെ ക്യാമറാമാനുള്ളത്, സൈഡിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ ആൾക്കാരൊക്കെ ഉണ്ട്. ചോദിക്കുന്നത് ചോദ്യം, ചില ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏത് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടിയിട്ടില്ല. നമുക്ക് അടുത്ത ഒരു മാഡം. Madam, good evening. മാഡത്തിൻ്റെ പേര്?
ലസിത. ലസിത.
ലസിത മാഡം. താമസിക്കുന്നത് എവിടെ?
മതുക്കോത്ത്.
മതിക്കോത്ത്. പർച്ചേസിങ് ഒറ്റയ്ക്ക് വന്നുള്ളൂ? എപ്പോഴും പർച്ചേസ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്കാണ് വരുന്നത്?
ഒറ്റക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ.
ആരുമില്ല.
ജോലി എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. അപ്പം പിന്നെ മാസത്തിൽ ഒരിക്കലാണോ പർച്ചേസിങ്, അല്ലെ വീക്കിലി ആണോ പർച്ചേസ് ചെയ്യുന്നത്? എങ്ങനെയാണ്?
കണക്കൊന്നുമില്ല, ആവശ്യം വരുമ്പോൾ.
ആവശ്യം വരുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ഈ പിന്നെ ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ ഇപ്പം നമ്മളൊരു NRI first എന്ന് പറഞ്ഞിപ്പോൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ ഗോൾഡ് കോയിൻ ഉണ്ട്, ഓരോ 1000 രൂപയുടെ പർച്ചേസിന് കൂപ്പൺ ഉണ്ട്. അതിൽ നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിനൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മുടെ ചെറിയൊരു ചോദ്യ പരിപാടി. ഓക്കെ, അതായത് വീട്ടിലത്തെ ഭക്ഷണമൊക്കെ മേഡം തന്നെയല്ലേ ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട് അല്ലേ? ആണ്. ഇപ്പം നമ്മളിപ്പം കൂടുതലും ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് പരമാവധി ആൾക്കാർ ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം തിരക്കാണെങ്കിൽ. പക്ഷേ പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്നു സംഭവം. പിന്നെ ചെറിയ ചോദ്യം മേഡത്തിന് പെട്ടെന്ന് പറയാൻ പറ്റും, ആ ഉൽപ്പന്നം ഇവിടെ കിട്ടുന്നൊരു പ്രൊഡക്റ്റാണ്. ചില മേഡത്തിൻ്റെ വീട്ടിലുണ്ടാവും, നമുക്കിവിടെയും ഗ്രീൻ സൈബർ മാർക്കറ്റിലും കിട്ടുന്നൊരു സാധനമാണ്. അതായത് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏത് എന്നാണ് ചോദ്യം. ഒരു ഭാഗം നമ്മൾ ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാറുണ്ട്.
പെട്ടെന്ന് കുസൃതി ചോദ്യമായിരിക്കും.
കുസ്തിയാണ്. രക്ഷയില്ല. Okay madam, thank you. Okay, hello, hi. എന്താ പേര് മോളുടെ? പേര് പറ, പരിചയപ്പെട്ടെ.
ശ്രേയ.
ശ്രേയ. മോളുടെ പേര്?
ശ്രവ്യ. ശ്രവ്യ.
ശ്രവ്യ. എത്രാം ക്ലാസ്സാണ് ശ്രവ്യ കുട്ടി പഠിക്കുന്നത്?
6th.
6th. ഏതാ സ്കൂള്?
മോൺശ്രീ.
മോണ്ടിസറി. ഒന്ന് തിരിഞ്ഞാണ്, ഒന്ന് തിരിഞ്ഞു, തിരിഞ്ഞ് ഇവിടെ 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 ഇവിടെ. മേഡത്തിൻ്റെ പേര്?
ഷംന.
അടുത്തോട്ടുണ്ട്. ഇവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
മേലെ ചൊവ്വ.
മേലെ ചൊവ്വ. മേലെ ചൊവ്വ. അവിടുന്ന് പിന്നെ ടൗൺ ഏരിയ തന്നെയാണോ അല്ല ഉള്ളോട്ട് പോകണോ?
അവിടെ തന്നെ സമാജ സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും.
സമാജ സ്കൂളിൻ്റെ അടുത്താണ്.
ആ.
അവിടെയാണ് പഠിച്ചത്? സമാജ സ്കൂളാണ് പഠിച്ചത്.
അല്ല അല്ല, അവിടെ തന്നെ, മേലെ ചൊവ്വേനെ.
നിങ്ങളുടെ സ്വന്തം സ്ഥലം എവിടെയാ? അവിടെ തന്നെയാണ്. ഓക്കെ. അപ്പം പഠിച്ചതൊക്കെ എവിടെയാ?
പഠിച്ച ചൊവ്വ ഹൈസ്കൂളിൽ.
ചൊവ്വ ഹൈസ്കൂളിലാണ്. ഓക്കെ. ആ, ഇപ്പം ജോലി എന്തെങ്കിലും?
ഇല്ല ഇല്ല, ചെയ്യുന്നു.
ഒന്നും ചെയ്യുന്നില്ല. മോളെവിടെ പഠിക്കുന്നത് എവിടെയാ പറഞ്ഞപ്പം?
First line.
എവിടെ?
First line senior secondary school, Payyambalam.
Payyambalam. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ഓ, മഴയായതുകൊണ്ട് ലീവ് ആയതുകൊണ്ട് പർച്ചേസ് ഇറങ്ങിയതാണല്ലേ. ശരി. ഈ പിന്നെ സ്കൂളിൽ പോകുമ്പോൾ കുടയെടുത്താണ് പോകുന്നത്?
ആ.
ഉണ്ട്. സ്കൂൾ ബസ്സിനാണോ എങ്ങനെയാ?
വാൻ.
വാൻ വരും. വീട്ടിൻ്റെ അടുത്ത് തന്നെ വരുമോ?
ആ.
അപ്പം അധികം ദൂരത്ത് നടന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ചെറിയ ഡിസ്റ്റൻസ് ഉണ്ട്.
മോളെങ്ങനെ വാൻ, സ്കൂൾ വാൻ ബസ്സിലാണ് പോകുന്നത്? ആണ്. പർച്ചേസ് കഴിഞ്ഞോ?
ഇല്ല.
ഇല്ല, തുടങ്ങിക്കൊണ്ടിരിക്കുന്ന. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഓക്കെ. ഇപ്പം നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും വഴക്കിട്ട് നോക്കുക. ഓക്കെ, വഴക്കിടാറില്ല അല്ലേ? വഴക്കിടാറുണ്ടോ? അതേ ഉള്ളൂ. അങ്ങനെയാണോ? അതായത് വഴക്കിടുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ, അപ്പം അമ്മ ചോദിക്കും ആരാണ് വഴക്കിട്ട്, ആരാ കുറ്റക്കാരൻ ചോദിക്കുമ്പം മോളുടെ പക്ഷത്ത് ചിലപ്പം അച്ഛൻ മോളുടെ പക്ഷത്തേക്കും അല്ലേ? ഓരോ രണ്ടാളുടെ പക്ഷത്തും ഓരോരുടെ ഭാഗത്തും ഓരോ കുറ്റങ്ങളും ശരിയുണ്ടാവും അല്ലേ? അപ്പോൾ ശരിയായ ഭാഗത്തെയാണ് നമ്മൾ ന്യായീകരിക്കുക, തെറ്റായ ഭാഗത്തെ നമ്മൾ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതെന്നാണ് ചോദ്യം. ഒരു ഭാഗമുണ്ട്, ആ പ്രോഡക്റ്റ് അത് ഇവിടെ വാങ്ങാൻ കിട്ടും, നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നൊരു സാധനമാണ്. അതായത് ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏത്? ഒരു ഭാഗത്തിൻ്റെ പേരുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാറുണ്ട്, ചില ഭക്ഷണത്തിൻ്റെ കൂടെ. രക്ഷയില്ല. മോട്ടി അറിയില്ല, രക്ഷയില്ല. അപ്പം നടക്കട്ടെ കാര്യങ്ങൾ. Okay, thank you. അപ്പം നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്നൊരു ഭാഗമുണ്ട്. അതായത് ഒരു ഭാഗത്തിൻ്റെ പേരുള്ളൊരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് നമ്മൾ ചില ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉപയോഗിക്കാറ്. ഹലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയാ?
ഏ അല്ല, ഉമ്മയുണ്ട്, ആടുണ്ട്.
ഒറ്റയ്ക്കാണോന്നുള്ളോ? ഉമ്മയ്ക്ക് എവിടെ? അവിടെ ഉണ്ടോ? ഓക്കെ, മോൻ്റെ പേര് പറ.
എൻ്റെ പേര് നജാദ്.
നജാദ്. എവിടെ വീട്?
നാലാം പീടിയ.
നാലാം പീടിയ. ആ നാല് പീടിയൻ്റെ പേരെന്ന് പറഞ്ഞിട്ടെ.
നാല് പീടിയൊന്നുമില്ല.
അവിടെ പീടിയൊന്നുമില്ലേ?
ആ,
അല്ല, അവിടെ പീടിയ എത്ര പീടിയുണ്ട് ശരിക്കും? എത്ര പിന്നെ പീടിയുണ്ട് അവിടെ?
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. പിന്നെ എങ്ങനെ നാലാം പീടിയെന്ന് വന്നേ?
അടുത്തൊരു പേര്, അടുത്തൊരു പേര്.
അടുത്ത പേര് പണ്ട് നാല് പീടിയ ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും അല്ലേ? എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്?
അമ്മ, ഞാൻ ഇപ്പം അഞ്ചിൽ.
അഞ്ചിലേ സ്കൂള്?
കമ്പിൽ സ്കൂൾ.
കമ്പനി സ്കൂളാണ്. താമസിക്കുന്നത് നാലാം പീടിയ. ഇപ്പം ചെറിയ ചോദ്യം ചോദിക്കാം. ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു ഭാഗത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സാധനമാണ്, ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് നമ്മൾ ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കും. എങ്കിൽ ഏതാണ് ആ ഭാഗം എന്നാണ് ചോദ്യം.
ഭാഗം എന്നുവെച്ചാ മനസ്സിലായിട്ടില്ല.
ഭാഗം ഭാഗം എന്ന് പറഞ്ഞാൽ സൈഡ്. നമ്മൾ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറൊക്കെ പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, അതിലൊരു ഭാഗം നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാറുണ്ട്. ഇത് അവിടെ നോക്കുന്നുണ്ടോ? അവിടെ ഉമ്മ ചേച്ചി അവിടെ നോക്കുന്നത് എന്താ പറ, അറിയില്ല. ഓക്കെ, നടക്കട്ടെ. ഇപ്പൊ ചോദിക്കുന്നത് ഞാനൊരു ക്ലൂ ഒക്കെ കൊടുത്തതാണ്. അതായത് ചില ഭക്ഷണത്തിൻ്റെ കൂടെ അല്ല വിഭവത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്. നമ്മുടെ നാല് ഭാഗങ്ങളാണ് നമുക്കുള്ളത്. അതിലെ ഒരു ഭാഗം ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതാണ്. സർ നമസ്കാരം, ഗുഡ് ഈവനിങ്. വന്നതേ ഉള്ളോ?
ആ, ഇപ്പോൾ വന്നോളൂ.
തുടങ്ങിയില്ല.
ഇല്ല ഇല്ല.
ഫസ്റ്റ് ഏത് പ്രോഡക്റ്റ് എടുക്കാനാ പോകുന്നത്?
ഏത് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ?
ബില്ല് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് വരുമ്പോൾ അതൊക്കെ മനസ്സിലാണ് എന്തൊക്കെ വേണമെന്ന കാര്യം.
ഇല്ലില്ല, അതൊന്നും ആക്കിയില്ല. ഇല്ല ഇല്ല.
ഓക്കെ
ആ, നിങ്ങൾ കണ്ടത് ഇങ്ങനെ സെലക്ട് ചെയ്ത് പോവുകയാണ്.
ഓക്കെ. സാറിൻ്റെ പേര്?
മുഹമ്മദ്.
മുഹമ്മദ്. എവിടെ സ്ഥലം എവിടെയാ?
കണ്ണൂർ മുണ്ടേരി.
മുണ്ടേരി. മുണ്ടേരി മൊട്ട.
മുണ്ടേരി മട്ടാത്തുണ്ടാ, വലിയന്നൂര്.
ആ, വലിയനൂരാണ്. ശരി, അപ്പം ജോലി
വിദേശത്താണ്.
വിദേശത്താണ്. ഓക്കെ, അപ്പം പർച്ചേസ് രണ്ടുപേരും, നിങ്ങളും വൈഫാണോ വന്നിരിക്കുന്നത്?
ആ, ഞാൻ വൈഫും വൈഫിൻ്റെ അനിയത്തിൻ്റെ മകൻ.
ഉണ്ട് അവരവിടെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്?
ആ,
ആ വാ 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 ആ വാ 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 ആ നിൽക്കാം നിൽക്കാം നിൽക്കാം. ഓക്കെ, പേരെങ്ങനെയാ?
മറാഷ്.
മറാഷ്. മറാഷ് ഇപ്പം എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് computer science.
Computer science. എവിടെ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂരാണ്.
അതെ.
എങ്ങനെയുണ്ട് ബാംഗ്ലൂരുള്ള ലൈഫൊക്കെ?
ആ, മോശമില്ല.
കാരണം ഇവിടത്തേക്കാൾ പിന്നെ എന്താണൊരു പിന്നെ എക്സ്ട്രാ എന്താണ് അവിടെ ബാംഗ്ലൂർ കിട്ടുന്നത്?
അങ്ങനെ വെച്ചാൽ പല പല ആൾക്കാരുണ്ട്. അപ്പം കുറേ ലാംഗ്വേജിൽ സംസാരിച്ച് പഠിക്കാം.
ആ, പല ആൾക്കാരുണ്ട്, പല പല അതാണ് ലാംഗ്വേജ് ഒരുപാട് പഠിക്കാം, അതാണ് ഏറ്റവും കൂടുതൽ.
അതാ. അതെ അതെ.
അപ്പോൾ അവിടുത്തെ ഏറ്റവും കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്ന ഭാഷ ഏതാണ് കൂട്ടുകാരായിട്ട്?
ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ തന്നെ ചെറിയ രീതിയിൽ.
അതാണ്. ഇവിടെ ആകുമ്പോൾ മലയാളം മാത്രമേ പഠിക്കൂ, അവിടെ ആകുമ്പോൾ അതൊരു ഗുണമുണ്ടല്ലേ?
കുറച്ചധികം ലാംഗ്വേജസ്.
ആ, കുറച്ചുകൂടി ലാംഗ്വേജ് പഠിക്കും അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഒരു സംഭവമുണ്ട്. പിന്നെ കുറച്ച് ഫാഷൻ ലൈഫ് കൂടിയാണ് അവിടെ കുറച്ചും കൂടി അല്ലേ?
ആ, അതും പറയാം.
അപ്പം ഭയങ്കര സ്പീഡല്ലേ അവിടെ, മൊത്തം സ്പീഡ് ലൈഫാണ്.
ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായും കുഴപ്പമില്ല. അപ്പോൾ സന്തോഷം പരിചയപ്പെടാൻ പറ്റും. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം വളരെ സിമ്പിളാണ്. ഇപ്പം ഞാൻ നമ്മുടെ മീഡിയയുടെ ഭാഗത്ത് ഞാൻ ഉണ്ട്. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം നമ്മൾ സംസാരിക്കുന്ന ഒരു പ്രശ്നം ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുന്നവർ ഒരു ഭാഗത്തുണ്ടാവും, അതിനെ തള്ളിക്കളയുന്ന ആൾക്കാർ വേറെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് 2 വർഷം ഉണ്ടാവും. അപ്പം എൻ്റെ ഭാഗമാണ് എൻ്റെ ഒരു ചോദ്യത്തിന് സംഭവം. അതായത് ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? ഒരു ഭാഗത്തിൻ്റെ പേരിലൊരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് നമ്മൾ ചില ഭക്ഷണത്തിനോട് ഉപയോഗിക്കും. ആ പ്രൊഡക്റ്റ് നമുക്ക് ഗ്രീൻ സൈപ്പർ മാർക്കറ്റിൽ കിട്ടും, ഇവിടെ ഉണ്ടാവും. വീട് ഇത് അടുക്കളയിൽ പാചകം ചെയ്യുന്ന ആളാണെന്ന് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ആ ഒരു ഭാഗമല്ല, ഭാഗമല്ല, ആ ഭാഗം ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് 4 ഭാഗമുണ്ടല്ലോ.
അത് ഭാഗമല്ലല്ലേ വരുന്നത്? ആ, ഭാഗം വരുന്നത്.
അങ്ങനെ ക്ലൂ ടൈം ആയോ?
ടൈമുണ്ടോ?
ഇല്ല, നിങ്ങൾക്ക് ചോദിക്കാം.
ഉം.
ഏതാണ് കളവാത്തി?
ശരിയല്ല, അത് നമ്മൾ അടുക്കളയിൽ നിന്നാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
അതേതാണ് വരുന്നത്? അടുക്കളയിൽ എന്താണ് വരിക?
അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ഒന്നുകൂടി വരാം. Okay, thank you. Okay, നോക്കാം, ആലോചിച്ചേക്ക്. Okay okay okay. Yes. Greens hyper market Kannur capital മാളിൽ NRE first July 10 മുതൽ ഓഗസ്റ്റ് 10 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന NRE ഫസ്റ്റാണ്. അതിൽ പിന്നെ ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പണിലൂടെ ഡെയിലി നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് ലഭിക്കുന്നു. അതായത് ഇന്നത്തെ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ് നാളെ ആയിരിക്കും, നാളത്തെ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ് മറ്റന്നാൾ രാവിലെ ആയിരിക്കും. ഇങ്ങനെ രാവിലെയാണ് കൂപ്പൺ നറുക്കെടുത്തിട്ട് വിജയ്ക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് നൽകുന്നത്. കൂടാതെ ഒരുപാട് ഗെയിംസും അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകളൊക്കെ നമ്മുടെ ഈ ഒരു NRE ഫസ്റ്റിൻ്റെ ഭാഗമായിട്ട് ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ നടക്കുന്നുണ്ട്. പരമാവധി പർച്ചേസ് ചെയ്യുക, ഈ ആനുകൂല്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുക. അപ്പോൾ നമ്മളടുത്ത ഒരു family. Hello, good evening.
Good evening.
ഇവിടെ ഒരു ഗുഡ് ഈവനിങ്.
Good evening.
പേര്?
Madhav.
Madhav. എന്ത് മാധവാണ്? Madhav
Tell your full name.
full name
Madhav Mahadev Adeklan.
Madhav Mahadev Declon.
Adeklan.
എന്താ അതിന്റെ മീനിങ്? ഡെക്ലോൺ
Edakkulam നമ്മളുടെ വീട്ടുപേര്.
വീട്ടുപേരാണ്. ആ, അത് ശരി. എവിടെ സ്ഥലം? എവിടെയാ?
ഇവിടെ കണ്ണൂർ തന്നെ.
കണ്ണൂര്. ഇപ്പം പിന്നെ ജോലി വർക്ക് ചെയ്യുന്ന,
ഞാൻ വർക്ക് ചെയ്യുന്നല്ല, ഞാൻ പഠിക്കുന്നതാണ്.
പഠിക്കുന്നത് എവിടെ പഠിക്കുന്നത്?
മണിപ്പാൽ.
മണിപ്പാലില്. ഇത് അനിയനാണ്.
എൻ്റെ അനിയൻ
അനിയൻ എവിടെയാ പഠിക്കുന്നത്?
ചിന്മയ ബാലഭവൻ.
ചിന്മയ ബാലഭവനിലാണ്.
Yeah, it's Vidyalaya.
ആ, ചിന്മയ വിദ്യാലയം തന്നെ. ഓക്കെ, രണ്ടുപേരും വന്നുള്ളൂ പർച്ചേസിന്.
അതെ, തുടങ്ങിയില്ല.
കഴിഞ്ഞോ? ഇല്ല, തുടങ്ങിയിട്ടില്ല. പർച്ചേസ് എന്ന് ഞാൻ സാധനം നോക്കുമ്പോൾ പേഴ്സും കീച്ചെയിനും ചാവി മാത്രമേ ഇതിനകത്തുള്ളൂ, തുടങ്ങാൻ പോകുന്നുള്ളൂ. ഓക്കെ, ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. Okay, ready? അതായത് സൈഡ് മീൻ ഭാഗം, ഇംഗ്ലീഷ് സൈഡ് എന്ന് പറയാം. നമുക്ക് ഓരോ സൈഡിൽ നമുക്ക് ഓരോ ആൾക്കാരുണ്ടാവും. ഇപ്പം പിന്നെ മോനൊരു കാര്യം പറയുകയാണെങ്കിൽ മോൻ്റെ സൈഡിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ടാവും, മോൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. അപ്പം എൻ്റെ ചോദ്യമാണ്, ഇതൊരു പ്രൊഡക്റ്റാണ്, ഒരു ഫുഡ് പ്രൊഡക്റ്റാണ്. അതേതാണെന്ന് പറയാം. അതായത് ഒരു സൈഡിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഭക്ഷണ സാധനമുണ്ട്, ഏതാണ്? അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിന് പല ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു സൈഡ് ഏതാണത്? ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു സൈഡുണ്ട്, ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു സൈഡ്, അതൊരു പ്രൊഡക്റ്റാണ്.
അച്ചാറാണോ? അച്ചാറാണോ?
അച്ചാറല്ല, ഇതൊരു സൈഡിൻ്റെ പേരാണ്.
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടെ, രക്ഷയില്ല. Okay, thank you. Okay. അപ്പം നമ്മൾ ചോദിച്ച ചോദ്യം, അതായത് ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഏതാണ് ആ ഭാഗം എന്നാണ്. അതൊരു ഭാഗത്തിൻ്റെ പേരായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്. അതായത് നേരത്തെ നമ്മൾ ഫസ്റ്റ് ടൈം ചോദിച്ച ഒരാളാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചാരും കിട്ടില്ല. പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് അറിയാം, അത് ശരിയാണെന്ന് അറിയില്ല, ഒരു അവസരം കൂടി തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനത് അദ്ദേഹത്തെ വിളിക്കുകയാണ്. വാ, കിട്ടിയാൽ ഊട്ടി പോയ ചട്ടി എന്താ നോക്കട്ടെ, വാ.
ആ, പേരെന്തായിരുന്നു നേരത്തെ പറഞ്ഞേ?
സായന്ത്.
ആ, സായം മാറ്റിയിട്ടൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, പർച്ചേസ് കഴിഞ്ഞു. കുട വാങ്ങിച്ചോ?
ഇല്ല, കുട മേടിച്ചില്ല.
കുട വാങ്ങിച്ചില്ല, വാങ്ങിക്കുള്ളൂ. അപ്പം കുട വാങ്ങിക്കാനുള്ള ഒരു ഏരിയയിൽ നിന്നപ്പോഴും ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പം അന്ന് ആ സമയത്ത് ഉത്തരം കിട്ടിയില്ല. ഇപ്പം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് ചോദ്യമാണ്, ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗം, ഭാഗം മീൻസ് സൈഡ്, അതൊരു ഭാഗത്തിൻ്റെ പേരുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് നമ്മൾ ചില ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കും. എങ്കിൽ ഏതാണ് ആ ഭാഗം എന്നാണ് ചോദ്യം.
ഈസ്റ്റ് അല്ലേ? ഈസ്റ്റ്.
ഈസ്റ്റ്. ഈസ്റ്റ് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുമോ?
ആ, യൂസ് ചെയ്യുന്നില്ലേ?
എന്തിന്?
ദോശേൻ്റെ കൂടെ യൂസ് ചെയ്യുന്നില്ലേ?
ദോശേൻ്റെ കൂടെ ഉപയോഗിക്കും. എന്തിനാ ഇത് ഈസ്റ്റ് ഉപയോഗിക്കുന്നതിനാ?
നമ്മളെ മറ്റേ പഴയ കള്ളിലെല്ലാം ഉള്ള.
കള്ളിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണോ?
ആ. അല്ല, ആ ഒരു
ആ, കുറച്ചുകൂടി എന്ത് കിട്ടാൻ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നുന്നു.
സോഫ്റ്റ്നെസ്. ആ,
ആ, അത് ഇഡലി, ദോശ ഇതുപോലുള്ള പുളിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയാണ്.
ദോശ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
യെസ്, പുളിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് സംഭവം. കറക്റ്റാണ്. ഇത് ഏട്ടന് കിട്ടി ആരോ വിളിച്ചു പറഞ്ഞ തന്നാണോ?
അല്ല അല്ല, ആലോചിച്ചിട്ടാ.
അല്ല, ആലോചിച്ചിട്ടാണ്. യെസ്. അപ്പം നമ്മുടെ ചോദ്യമായിരുന്നു, അതായത് ചില ഭക്ഷണങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ ഏതാണ് ആ ഭാഗം എന്നാണ് ഉത്തരം. ഈസ്റ്റാണ്. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്കല്ലേ?
ആ, കിഴക്കല്ലേ?
കിഴക്കല്ലേ? കിഴക്കാണെന്ന് എൻ്റെ വിശ്വാസം. കിഴക്കല്ലേ? ആ, കിഴക്കാണ്. അതായത് ഈസ്റ്റ്, നോർത്ത്, സൗത്ത്, വെസ്റ്റ് ഈ നാല് ഭാഗങ്ങളാണ്. കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് എന്ന് പറയും. അപ്പോൾ അതിൽ നമ്മൾ ചേർക്കുന്നതാണ് കിഴക്ക് ഭാഗം. കിഴക്കിൻ്റെ ഇംഗ്ലീഷാണ് ഈസ്റ്റ് എന്ന് പറയും. ഈസ്റ്റ് എന്ന് പറയും നമ്മൾ വെള്ളയപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെയൊക്കെ പുളിപ്പും അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈസ്റ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പം പേരെന്താ പറഞ്ഞാൽ സായന്തിനുള്ള സമ്മാനം നോക്കിയാണ്.
സായന്ത്.
അത് നമ്മുടെ കണ്ണൂരുള്ള മൊബൈൽ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പിനൊക്കെ ആയിട്ടുള്ള വിലക്കുറവിൻ്റെയും ഗുണമേന്മയുടെയും സെലക്ഷൻ്റെയും നമ്പർ 1 ഷോറൂമായ കണ്ണൂരിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം. കൂടെ നമ്മുടെ ഗ്രീൻ ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. അപ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ Green hyper market, Kannur capital മാളുള്ള green hyper മാർക്കറ്റിൽ ജൂലൈ 10 തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന NRI first നടക്കുകയാണ്. ഓരോ 1000 രൂപയുടെ പർച്ചേസും ഒരു സമ്മാന കൂപ്പൺ നൽകുന്നു. കൂപ്പണിൻ്റെ നറുക്കെടുപ്പിലൂടെ ഡെയിലി ഓരോ ഗോൾഡ് കോയിനാണ് സമ്മാനം നൽകുന്നത്. കൂടാതെ ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റേതായ ഓഫറുകൾ, ബമ്പർ സമ്മാനങ്ങൾ ഒക്കെയുണ്ട്. ഈ അവസരം പാഴാക്കരുത്. ഏവരും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്റ്റാക്കളൂടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. Good bye.